Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു pedicure വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് റിക്വസ്റ്റബിൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വീട്ടിൽ നിന്ന് കിട്ടാവുന്ന കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് മൂന്നേ മൂന്ന് സ്റ്റെപ്പ് മാത്രമായിട്ട് ചെയ്യാവുന്ന ഒരു pedicure വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലിട്ട് പോയാലോ. അപ്പോൾ എൻ്റെ കാലിൻ്റെ ആദ്യത്തെ കോലം കണ്ടോട്ടോ എങ്ങനെയാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇങ്ങനത്തെ ഒരു ബേസും വേണം, ഇതുപോലത്തെ ഒരു പാത്രം അല്ലെങ്കിൽ ഒരു ബക്കറ്റ് ആയാലും മതി കേട്ടോ. നമുക്ക് നല്ല രീതിക്ക് കാലൊന്ന് മുക്കി വെക്കാൻ പറ്റിയ സൗകര്യത്തിന് മുക്കി വെക്കാൻ പറ്റിയ രീതിക്കുള്ളൊരു പാത്രമാവണം. പിന്നെ ഞാനതിലേക്ക് എടുക്കണത് കുറച്ച് ചൂടുവെള്ളം കേട്ടോ. ചൂടുവെള്ളം എന്ന് വെച്ചാൽ ഒരു ഇളം ചൂട് മതി, എന്നാൽ പെട്ടെന്ന് ചൂട് പോകും വേണ്ട, അങ്ങനത്തെ ഒരു രീതിക്കുള്ള വെള്ളം എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഞാൻ കല്ലുപ്പാണ് കേട്ടോ എടുക്കണത്. പൊടിയുപ്പിനേക്കാളും ഒന്നും കൂടെ ബെറ്റർ കല്ലുപ്പാണെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. പിന്നെ ഒരു നാരങ്ങയുടെ പകുതി അത് മതിയാവും, അതിൻ്റെ ഒരു നീരും കൂടെ എടുക്കുക. പിന്നെ കുറച്ച് ഷാമ്പു കൂടെ ആഡ് ചെയ്യുക കേട്ടോ. ഷാമ്പു ഏതാണെങ്കിലും പ്രശ്നമൊന്നുമില്ല, നമുക്ക് കയ്യിലുള്ള ഏത് ഷാമ്പു ആണെങ്കിലും യൂസ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ കാലതിൽ കുറച്ച് നേരം മുക്കി വെക്കണം. കുറച്ച് നേരം എന്ന് വെച്ചാൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ മുക്കി വെക്കാം, അത്രയും മതി. അപ്പോഴേക്കും നമ്മുടെ കാലിലുള്ള അഴുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട് ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അത്രയും നേരം ഒന്ന് മുക്കി വെക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ബ്രഷ് എടുക്കുക. ഞാനെടുത്തിട്ടുള്ള ഒരു ടൂത്ത് ബ്രഷ് ആട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഞാൻ എപ്പോഴും ചെയ്യാറുള്ളത്. നിങ്ങളെ കയ്യിൽ വല്ല pedicure കിറ്റൊക്കെ ഉണ്ടെങ്കിൽ അതിലുള്ള ബ്രഷ് വെച്ചിട്ട് ചെയ്താലും മതി കേട്ടോ. ഇനിയിപ്പോൾ ഒന്നുമില്ലാന്നുണ്ടെങ്കിൽ ചകിരി എടുത്തിട്ട് നന്നായിട്ട് തേച്ചാലും മതി. അപ്പോൾ നമ്മുടെ ഡെഡ് സ്കിന്നൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ടൊന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യട്ടെ ഇങ്ങനെ ചെയ്യുമ്പോൾ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ബ്രഷ് എടുത്തിട്ട് നന്നായിട്ട് ഉരക്കണം. അപ്പോൾ നമ്മൾ വിരലിൻ്റെ ഇടയിലും പിന്നെ നഖത്തിൻ്റെ ഇടയിലൊക്കെ അഴുക്കുണ്ടെങ്കിലൊക്കെ അതൊക്കെ നന്നായിട്ടൊന്ന് ഉരച്ച് കളയുക കേട്ടോ. പിന്നെ നമ്മളെ മടമ്പിൻ്റെ ഭാഗമല്ലേ, നമ്മുടെ ഉപ്പൂറ്റിയുടെ ഭാഗം, ആ ഭാഗമൊക്കെ നന്നായിട്ട് ഇതുപോലൊക്കെ ഒന്ന് തേച്ച് വെക്കുക. നമുക്കത് വീട്ടിൽ ചുമ്മാ ഇരിക്കുമ്പോൾ ഇങ്ങനെ ചെയ്യാൻ പറ്റിയൊരു pedicure കേട്ടോ. നമുക്ക് അല്ലാതെ ഇത് ചെയ്താൽ നമ്മുടെ കാല് പളവളാച്ചിട്ട് വെട്ടിത്തിളങ്ങും അങ്ങനെ ഒന്നുമില്ല. എന്നാലും നമ്മുടെ ടാനൊക്കെ ഒന്ന് കുറച്ചൊക്കെ റിമൂവ് ചെയ്യാനും പിന്നെ കാല് ജസ്റ്റ് ഒന്നിങ്ങനെ ഉള്ളതിനേക്കാളും ഒന്നും കൂടെ മെച്ചപ്പെടുത്താൻ അതിനെ പറ്റിയൊരു പെഡിക്യൂറാണ് കേട്ടോ അത്. അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ചാൽ ഞാനൊരു സ്ക്രബ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിലേക്ക് കാപ്പിപ്പൊടിയും പഞ്ചസാരയും പിന്നെ കുറച്ച് കോക്കനട്ട് ഓയിലും നാരങ്ങാനീരും ആണ് കേട്ടോ ആഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കാപ്പിപ്പൊടിയൊക്കെ നമ്മുടെ കാലിനൊക്കെ നല്ല, നമ്മുടെ ഫേസിലും പിന്നെ ലിപ്സിലൊക്കെ നമ്മൾ സ്ക്രബ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യണതാണ് കാപ്പിപ്പൊടിയും പഞ്ചസാരയൊക്കെ. അപ്പോൾ അത് നമ്മുടെ സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റൻ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യണ ഒരു ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് നമ്മൾ കാലിൽ നന്നായിട്ട് മസാജ് ചെയ്ത് വെച്ച് കൊടുക്കുക. നന്നായിട്ട് സ്ക്രബ് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ ജെൻറ്റിലായിട്ട് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ അല്ലാതെ ഇട്ട് തേച്ചിട്ട് ഉരച്ച് അങ്ങനെ ആക്കരുത്. കാരണം പഞ്ചസാരയുടെ വലിയ തരി ആയതുകൊണ്ട് നമ്മളെ സ്കിന്ന് ചിലപ്പോൾ ഡാമേജ് ആവും. അപ്പോൾ നമ്മൾ പതുക്കെ ഇങ്ങനെ ജെൻറ്റിലായിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ഒരു സർക്കുലർ മോഷനിൽ അപ്പോൾ നമ്മുടെ ഡെഡ് സ്കിന്നൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ റിമൂവ് ആവും കേട്ടോ. അതിനൊക്കെ ഹെൽപ്പ് ചെയ്യാനാണ്. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പഞ്ചസാര വേണമെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പൊടിച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാം കേട്ടോ. ഞാനൊരു സ്പൂണ് കാപ്പിപ്പൊടി ഒരു സ്പൂണ് പഞ്ചസാരയാണ് കേട്ടോ എടുത്തത്. പിന്നെ അതിലേക്ക് ഒരു നാരങ്ങയുടെ പകുതി ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു കുറച്ചാണ് അതിലൊഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കൊരു കുഴ കുഴാന്ന് കിട്ടുന്ന രീതിക്ക് അത്രയും ഞാൻ കോക്കനട്ട് ഓയിലും കൂടെ ആഡ് ചെയ്തിട്ടാണ് കേട്ടോ മിക്സ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്കിത് വാഷ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഞാൻ ആ വെള്ളത്തിൽ തന്നെയാണ് കേട്ടോ കഴുകിയെടുക്കണത്. നമുക്കതിൽ തന്നെ കഴുകാൻ കുഴപ്പമൊന്നുമില്ല. ഞാൻ ആ സ്ക്രബ് ഫുള്ള് അതിൽ തന്നെ കഴുകി കളഞ്ഞിട്ട് നന്നായി കഴുകി കളഞ്ഞിട്ട് പിന്നെ നല്ല വെള്ളത്തിൽ നമുക്ക് കഴുകിയെടുത്താലും മതി കേട്ടോ. ഇനി ചെയ്യാൻ പോണ മൂന്നാമത്തെ സ്റ്റെപ്പാട്ടോ. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് വെച്ചാൽ നമ്മളൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുകയെന്ന് വെച്ചാൽ ഇത് നമ്മൾ എന്തായാലും ചെയ്യേണ്ട കാര്യമാണ് കേട്ടോ. നമ്മളിത് ഇത്ര നേരം ചെയ്തതിനുള്ളൊരു കാര്യം കിട്ടണമെങ്കിൽ നമ്മൾ എന്തായാലും ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യണം കേട്ടോ. അതല്ലെങ്കിൽ മോയ്സ്ചറൈസർ അല്ലെങ്കിൽ ഒരു ഫുഡ് ക്രീമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബോഡി ലോഷനോ ഏത് ഏതെങ്കിലും മതി, കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനൊരു നിവ്യയുടെ ഒരു ക്രീമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, അതാണ് തേച്ച് കൊടുക്കണത്. ഇപ്പോൾ നേരത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എൻ്റെ കാല് നേരത്തെ എന്ന് വെച്ചാൽ ഭയങ്കര ഡ്രൈ ആയിട്ട് ഇങ്ങനെ മാന്തി കഴിഞ്ഞാൽ വൈറ്റ് ലൈനായിട്ട് ഇങ്ങനെ കിടക്കുമല്ലോ, അങ്ങനെ കിടന്നിരുന്ന കാലാണ്. ഇപ്പോൾ എന്ന് വെച്ചാൽ കഴുകി എടുത്തപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് നല്ല സ്മൂത്തായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ മോയ്സ്ചറൈസർ കൂടെ അപ്ലൈ ചെയ്യണതിന് മുന്നേ കേട്ടോ, ഇപ്പോൾ മോയ്സ്ചറൈസർ കൂടെ അപ്ലൈ ചെയ്തപ്പോൾ പിന്നെ നല്ല സ്മൂത്തായിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഒരു മാസത്തിലൊരു ഒന്ന് രണ്ട് തവണ ഒക്കെ ചെയ്യാം, അല്ലെങ്കിൽ ഇനിയിപ്പോൾ സമയം കിട്ടുന്നതിനനുസരിച്ചിട്ട്. ഇപ്പോൾ സമയം കിട്ടുകയാണെങ്കിൽ ഒരാഴ്ചയിൽ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ നമുക്ക്. അപ്പോൾ നമുക്ക് വെറുതെ ഇരിക്കുമ്പോൾ വീട്ടിലിരുന്നിട്ട് ചെയ്യാൻ പറ്റുന്ന, വീട്ടിൽ നിന്ന് തന്നെ സിമ്പിളായിട്ട് കിട്ടാവുന്ന ഐറ്റംസ് വെച്ചിട്ട് ചെയ്യാവുന്നൊരു pedicure വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ അത്രേ ഉള്ളൂ, ബൈ.